എൻ്റെ പേര് കൃഷ്ണശ്രീ. ഞാൻ 4 ബിയിൽ പഠിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? കൊറോണ കാലമായതുകൊണ്ട് സ്കൂളിൽ പോയിട്ട് കുറേ കാലമായിട്ടുണ്ട്. എൻ്റെ സ്കൂളിൽ പുതിയ ബിൽഡിങ്, ക്ലാസ് മുറി, കമ്പ്യൂട്ടർ ലാബ് ഒക്കെ വന്നു എന്നറിഞ്ഞു. പക്ഷെ അതിനേക്കാളും സന്തോഷം മുഖ്യമന്ത്രി സ്കൂൾ ഉദ്ഘാടനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോഴാണ്. സ്കൂളിൽ പുതിയ പെയിൻ്റൊക്കെ അടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് എന്നറിഞ്ഞു. ഓൺലൈൻ ക്ലാസ്സായിട്ട് പഠിക്കുന്നുണ്ടെങ്കിലും കൂട്ടുകാരൊത്തും ടീച്ചർമാരുടെ കൂടെയൊക്കെ പഠിക്കുന്നതിൻ്റെ സന്തോഷം കിട്ടുന്നില്ല. ഇപ്പോൾ കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് ഇത് തന്നെയാണ് സേഫ്. കൊറോണ കാലമായതുകൊണ്ട് ഇത് തന്നെയാണ് സേഫ്. കൊറോണ മാറിയിട്ട് സ്കൂളിൽ ചെന്നിട്ട് കൂട്ടുകാരുടെ അടുത്ത് കളിക്കാനും പഠിക്കാനും അതുപോലെ തന്നെ ക്ലാസ് മുറികളൊക്കെ കാണാനും വളരെ ആഗ്രഹമുണ്ട്. കൊറോണ കാലം ഒന്ന് മാറിയിരുന്നുവെങ്കിൽ സ്കൂളിൽ പോവായിരുന്നു. എൻ്റെ സ്കൂളിന് എല്ലാവിധ ആശംസകളും.